പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ കാരുണ്യവും രക്ഷയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സൈദലവി. ഞാനൊരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഒരാളാണ്. ഞാൻ ഈ വോയിസ് വിടുന്നത് പല ജനങ്ങൾക്കും ഉപകാരപ്രദമാവും എന്നുള്ള നിലക്കാണ്. ഇത് ജനങ്ങളിൽ എത്താനും അവർ ഈ LCHFനെ പറ്റി മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് സംസാരിക്കാൻ കാരണം. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ 15 വർഷമായിട്ടൊരു ഷുഗർ രോഗിയാണ്. 15 വർഷമായിട്ട് ഞാൻ ഡോക്ടറെ സമീപിച്ചിട്ട് ആദ്യം ഗുളികമ്മൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഗുളികമ്മൽ ഒരു 5 വർഷം ആദ്യം ഒരു ഗുളികയായിരുന്നു, പിന്നെ 2 ഗുളികയാക്കി, പിന്നെ 3 ഗുളികയാക്കി. എന്നിട്ടും ഷുഗറിൻ്റെ ലെവല് ഫാസ്റ്റിങ്ങിൽ 200ഉം ഭക്ഷണം കഴിച്ച് 2 മണിക്കൂറിൻ്റെ ശേഷം 300, 350 ഇങ്ങനായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇൻസുലിൻ സ്റ്റാർട്ടാക്കി. 2 നേരം ഇൻസുലിൻ, രാവിലെ 30, വൈകിട്ട് 25. പിന്നെ അതിനും ഷുഗർ നോർമലാകാഞ്ഞിട്ട് ഇൻസുലിൻ 3 നേരമാക്കി, 30 30 25. ഇത്ര ഇൻസുലിൻ അടിച്ചിട്ടും ഫാസ്റ്റിംഗ് ചെക്ക് ചെയ്യുമ്പം 200, 210. ഭക്ഷണം കഴിച്ച് 2 മണിക്കൂറിൻ്റെ ശേഷം 300, 360. പിന്നെ എന്ത് ചെയ്തു? 3 നേരം കൂടി ഓരോ എംജിൻ്റെ ഗുളിക, രാവിലെ 1, ഉച്ചക്കൊന്ന്, വൈകിട്ടൊന്ന്, 3 നേരം അതും കഴിച്ചു. അങ്ങനെ കഴിച്ച് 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 ഡോക്ടറെ സമീപിക്കും. മാസമാകുമ്പോൾ 2 മാസമാകുമ്പോൾ 3 മാസമാകുമ്പോൾ ഇത് കഴിച്ചും കൊണ്ടിരിക്കലേ പണി. ഷുഗർ നോർമലും അല്ല. ഇപ്പതാ 15 വർഷമായി. ഒരു 3.5 വർഷം മുമ്പ് എൻ്റെ കിഡ്നി വരെ നശിച്ചു പോയി. ഈ ഷുഗറിന് ഞാൻ ഡോക്ടറെ സമീപിച്ച് ഇൻസുലിനും ഗുളികയും മഷും, പിന്നെ അതിൻ്റെ കൂടെ ഷുഗർ മാത്രമല്ല പ്രഷറും ഉണ്ടായിരുന്നു, കൊളസ്ട്രോളും ഉണ്ടായിരുന്നു. ഒന്നും നോർമലല്ല. ഗുളിക ഒക്കെ കഴിച്ചിട്ട്, ഇത്ര ഗുളിക കഴിച്ചിട്ടും ഒന്നും നോർമലല്ല. പ്രഷറിന് ഞാൻ രാവിലെ 2, വൈകിട്ട് 2, 4 ഗുളിക. കൊളസ്ട്രോളിന് എനിക്കുണ്ടായിരുന്ന 285 ടോട്ടൽ കൊളസ്ട്രോൾ, ട്രൈഗ്ലൈസർ ആണെങ്കിൽ 180, ഈ രീതിയിലായിരുന്നു. അപ്പോൾ ഇതൊന്നും നോർമലായിട്ടില്ല. അങ്ങനെ എന്ത് ചെയ്യാനാ? ചുരുക്കി പറഞ്ഞാൽ എൻ്റെ കിഡ്നി പോയി. ക്രിയാറ്റിൻ്റെ അളവ് 5 വർഷം ഞാൻ കിഡ്നിക്കും വേണ്ടി ചികിത്സിച്ചു. ഏകദേശം ക്രിയാറ്റിന് പോയിന്റ് ആദ്യം എത്രയായിരുന്നു അറിയാം? ആദ്യം 1.2 വന്ന് ചികിത്സിച്ചതാണ്. പിന്നെ അല്ലല്ല 2.2. പിന്നെ അങ്ങനെ കൂടി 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 വന്ന് 3 പോയിന്റായി, 4 പോയിന്റായി, 5 പോയിന്റായി. ഏകദേശം 5 വർഷം കൊണ്ട് ഞാൻ എൻ്റെ ക്രിയാറ്റിൻ 15 എത്തി, 15.8. ലാസ്റ്റ് കിഡ്നി ഞാൻ 6 മാസം ഡയാലിസിസ് ചെയ്ത് 6 മാസം ശേഷം എൻ്റെ സ്വന്തം ഭാര്യൻ്റെ കിഡ്നി എനിക്ക് തന്നു. എൻ്റെ ഭാര്യൻ്റെ കിഡ്നിമേലാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്. ഇപ്പം ഞാൻ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് 3.5 വർഷമായി.
ഡോക്ടർ തന്നെ പറഞ്ഞു, നിൻ്റെ കിഡ്നി നശിക്കാനുള്ള കാരണം ഷുഗറാണ് കാരണക്കാരനെന്ന്. അതിൻ്റെ ശേഷം എൻ്റെ ഷുഗറിന് എനിക്ക് എഴുതിയിരുന്നത് എത്രയെന്നറിയാം? 3 നേരം ഇൻസുലിന് 30 30 25 ഈ 3 ഗുളികയും, പിന്നെ ഒരു 10 മില്ലി രാത്രി അടിക്കാൻ വേറൊരു ഇഞ്ചക്ഷൻ, പിന്നെ കൊളസ്ട്രോളിന് എക്കോ, പിന്നെ ഒരു കൊളസ്ട്രോളിനുള്ള ഗുളിക 1, പ്രഷറിനുള്ള ഗുളിക രാവിലെ 2 വൈകിട്ട് 2 4. അതിങ്ങനെ തുടർന്നതിൻ്റെ അടിയിലാണ് എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ യൂട്യൂബ് ചർച്ച ചെയ്യുമ്പം ഹബീബ് റഹ്മാൻ സാറ് അരീക്കോട്ടുകാരൻ്റെ ഈ ഒരു വോയിസ് കേൾക്കാനും മൂപ്പര ചാനൽ LCHF ചാനലിൽ മൂപ്പര് പറയുന്ന ഓരോ മീറ്റിങ്ങും MK മുനീറൊക്കെ പങ്കെടുത്ത ആ ഇതും ദുബായിലും മറ്റുമുള്ള ഓരോന്നും ഒക്കെ കാണാൻ തുടത്തിയത് കണ്ട് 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 അത് പറയുന്നതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒരാഴ്ച നമ്മൾ നോക്കുക, ശരിയാകുകയാണെങ്കിൽ ആവട്ടെ, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ റിമൂവ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം ഞാനതിൽ പറയുന്ന ഹബീബ് സാർ പറയുന്ന കംപ്ലീറ്റ് ശരിക്ക് കേട്ടതിൻ്റെ ശേഷമാണ് ഞാൻ സ്റ്റാർട്ടാക്കിയത്. ഇൻസുലിൻ നിർത്തിയിട്ട് ഈ ഡയറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് ഹബീബ് സാറിൻ്റെ രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ഞാനത് മനസ്സിലാക്കി ഇൻസുലിൻ 3.5 അടിക്കുന്ന ഒരു മനെല്ലാ മനസ്സോട് കൂടി, കാരണം പക്ഷേ ഇത്രയൊക്കെ ഷുഗർ 400 450 ഉള്ള എനിക്ക് ഇൻസുലിൻ ഞാൻ നിർത്തി ചെയ്താൽ ബുദ്ധിമുട്ടാന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞ മാതിരി തന്നെ ഞാനത് ചെയ്തു. എനിക്ക് പിന്നെ ഫാസ്റ്റിങ്ങിൽ ഗുളിക ഒന്ന് കഴിച്ചിരുന്നു എന്നിട്ടോ, 1 mg ഗുളിക രാവിലെ. ഇൻസുലിൻ കംപ്ലീറ്റ് ഒഴിവാക്കി ഗുളിക മാത്രം നിർത്തിങ്ങാണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പം എൻ്റെ ഷുഗർ രാവിലെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അന്ന് 170 ആയിരുന്നു. പിന്നെ ഞാൻ പിറ്റത്തെ ദിവസം നോക്കുമ്പോൾ ഫാസ്റ്റിങ്ങിൽ വെറും 130 മാറി. പിന്നെ ആഫ്റ്റർ 2 അവർ 2 മണിക്കൂറിൻ്റെ ശേഷം ടെസ്റ്റ് ചെയ്തപ്പം അതേമാതിരി തന്നെ നിൽക്കണം, 130 120. ഈ ലെവൽ ഞാൻ ഇപ്പം ഇന്ന് 5 മാസമായിട്ട് ഇതേ ലെവലിൽ ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൊളസ്ട്രോളിന് കഴിച്ചിരുന്ന ഗുളിക ഞാൻ ഒഴിവാക്കി. ഞാനൊരു ആൻജിയോപ്ലാസ്റ്റി കൂടി ചെയ്ത ആളാണ്. ഒരു എക്കോസ്പ്രിൻ നിലവിലുണ്ട്, അത് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ 15 വർഷമായിട്ട് ഇതുവരെ നരകയാതനത്തിൽ കിടന്നിട്ട് എൻ്റെ ഷുഗറിന് കാണുന്ന നല്ല നല്ല സ്പെഷ്യലിസ്റ്റ് കോഴിക്കോടുള്ള ഡോക്ടർമാരെല്ലാം സമീപിച്ചിട്ട് പോലും എൻ്റെ ഷുഗർ മേപ്പോട്ടല്ലാതെ ഇതുവരെ കീഴ്പോട്ടായിട്ടില്ല. എത്രങ്ങാനും കാശ് ഞാൻ അതിനു വേണ്ടി ചെലവാക്കിയെന്നറിയോ? ഇന്നിപ്പം ഒരു കാസും ചെലവില്ലാതെ ഒരു വെറും ഭക്ഷണ നിയന്ത്രണത്തിൽ കൂടെ മാത്രം ഇന്ന് ഞാൻ അൽഹംദുലില്ലാ വളരെ നോർമലാണ്. കൊളസ്ട്രോൾ എനിക്കിപ്പം വളരെ ഇത് കൊളസ്ട്രോൾ ട്രൈഗ്ലൈസർ ഇപ്പം ഉള്ളത് 80 ആണ്. ടോട്ടൽ കൊളസ്ട്രോൾ എനിക്കുള്ളത് വെറും 200 മാത്രമേ ഉള്ളൂ. അത് നോർമൽ. പ്രഷറിന് ഞാൻ നബി എന്ന് പറയുന്ന ഒരേ ഒരു 5 mg ഒരു ഗുളിക രാവിലെ കുടിക്കുന്നുള്ളൂ. അതും പറഞ്ഞപ്പോൾ 120 ഇരിക്കുന്നത്, 120 70 എല്ലാം അൽഹംദുലില്ലാ ഇപ്പം നോർമൽ. ഞാൻ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ 5 മാസം മുമ്പ് വരെ എനിക്കുണ്ടായിരുന്ന ഷുഗർ ലെവല് ഞാൻ ഈ പറഞ്ഞ മാതിരി 3 നേരം ഇൻസുലിനും 3 mg ഗുളികയും ഓരോ mg ഗുളിക 3 എണ്ണം കഴിച്ചിട്ട് പോലും എനിക്ക് നോർമലല്ലായിരുന്നു. എന്താ അറിയില്ല, നോർമലല്ലായിരുന്നു. ഈ ഹബീബ് സാറിൻ്റെ വോയിസ് കേട്ട് ചെയ്തുകൊണ്ട് വെറുതെ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ഷുഗർ ലെവലിൽ ഒരുപാട് മാറ്റം വന്നു. പിന്നെ ഒരു വീക്ക് ഒരാഴ്ച ആയപ്പോഴേക്കും അത് വളരെ മാറ്റം വന്നു, ഒരേ ലെവലിൽ നിന്നു. ഇന്ന് അൽഹംദുലില്ലാ അതേ ലെവലിൽ നിൽക്കുകയാണ്. ഞാൻ ഭക്ഷണം മാറ്റം ഒരുപാട് കുറച്ചു. ഭക്ഷണം ഞാനൊക്കെ രാവിലെ ഒരു 3 വെള്ളപ്പം, പുട്ടാണെങ്കിൽ 4 കഷ്ണം പുട്ട്, അങ്ങനെ ദോശ ആണെങ്കിൽ 2-3 ദോശ, ഇതും ഉച്ചക്ക് നല്ല ചോറൊക്കെ കഴിച്ചിരുന്ന മനുഷ്യനാണ്. ഇപ്പം നമ്മളെ രോഗം മാറാൻ വേണ്ടിയല്ലേ ഞാൻ രാവിലെ 2 കോഴിമുട്ട, ഒരു ബട്ടർ കോഫി, പിന്നെ ഒരു 8 മണിയാവുമ്പം ചെറുതായിട്ട് വല്ല പച്ചക്കറിയോ എന്തെങ്കിലും ഉണ്ടാക്കും, ഫ്ലവറോ വെണ്ടക്ക എല്ലാം ഇട്ട് കണ്ട് അപ്പോൾ അത് കഴിക്കും. പിന്നെ ഉച്ചക്ക് ചില സമയത്ത് ഒരു 100-150 ഗ്രാം നല്ല ഇറച്ചി, പോത്തിറച്ചി വരട്ടിയത്, അല്ലെങ്കിൽ മീൻ പൊരിച്ചത്, കുറച്ച് സലാഡ്. രാത്രിയായാലും അങ്ങനെ തന്നെ ഒരു ദിവസം മീൻ പൊരിച്ചതും ഇറച്ചി ആണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം വല്ല പച്ചക്കറി മീൻ പൊരിച്ചതും അങ്ങനെ കൂന്തൽ മസാല, വല്ല കടുക്ക മസാല, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അളവിൽ കൂടാതെ ലിമിറ്റിൽ വിശപ്പ് ആകുമ്പോൾ വിശപ്പ് കെട്ടാൻ നിർത്തുന്ന രീതിയിൽ ഇറച്ചി മാക്സിമം 200 ഗ്രാമിൽ ജാസ്തി ഇറച്ചി കഴിക്കാറില്ല. രാവിലെ ബട്ടർ കോഫി, 2 കോഴിമുട്ട, പിന്നെ ഉച്ചയ്ക്ക് ഒന്നുകിൽ രണ്ടോ മൂന്നോ മീൻ പൊരിച്ചത്, അതിൽ കുറച്ച് സലാഡ്. അതേമാതിരി രാത്രിയും എന്തെങ്കിലും മീൻ പൊരിച്ചതോ സലാഡ്, അല്ലെങ്കിൽ ആംപ്ലേറ്റ് കോഫി, ഇങ്ങനെ തുടരുന്നത്. ഇപ്പോൾ യാതൊരു വിശപ്പ് പ്രശ്നമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. അൽഹംദുലില്ലാ, വളരെ റാഹത്തോടു കൂടി പോകുന്നു. അപ്പം ഞാനിത് ഇത്ര വ്യക്തമായി പറയാനുള്ള കാരണം എന്താ അറിയോ? എന്നെപ്പോലെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആൾക്കാർക്കും അതേമാതിരി കൊളസ്ട്രോളും ഷുഗറും ആൻജിയോപ്ലാസ്റ്റിക് ചെയ്ത ആളൊക്കെയാണ് ഞാൻ. ഞാൻ എൻ്റെ ഡോക്ടറോട് വരെ സമ്മതം ചോദിക്കാതെയാണ് ഞാൻ ചെയ്തത്. എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നറിയോ? ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറെയും സമ്മതിക്കില്ല, എനിക്കറിയാം. അപ്പം ഞാനെന്ത് ചെയ്തു? ഞാൻ ഈ വോയിസിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ സ്വന്തം മനസ്സോട് കൂടി ചെയ്തത് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ 4 മാസം കഴിഞ്ഞതിൻ്റെ ശേഷം എൻ്റെ ഡോക്ടറെ അടുത്തേക്ക് ചെന്നു. 4 മാസം കൂടുമ്പോൾ 4 മാസം കൂടുമ്പോഴാണ് ഡോക്ടറെ കാണാൻ ഡേറ്റ് തരാറ്. ഇപ്പം ഞാൻ മിംസ് ഹോസ്പിറ്റലിലാണ് ഞാൻ എൻ്റെ കിഡ്നി മാറ്റി വെച്ചത്. മിംസ് ഹോസ്പിറ്റൽ കാലിക്കറ്റെന്നാണ്. അവിടെ പോകും, ഒരു 4 മാസമാകുമ്പം ബുക്ക് ചെയ്ത് പോകും. അപ്പോൾ അവിടുന്ന് ക്രിയാറ്റിനും പ്രഷറും മറ്റും ട്രാക്ക് ലെവലും എല്ലാം അങ്ങനെ ഒരു സംഖ്യ വരും. അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് 3-4 മാസമാകുമ്പോൾ. ഇപ്രാവശ്യം ഞാൻ ഈ LCHF പിന്തുടർന്ന് 4 മാസം ആയതിൻ്റെ ശേഷം പോയപ്പം ഒരു സമയത്തും ഇതുവരെ എൻ്റെ ടെസ്റ്റുകൾ ഒന്നും നോർമലല്ല. ക്രിയാറ്റിൻ 1.2, 1.4, 1.4-ലാണ് ക്രിയാറ്റിൻ.
അപ്പോൾ ഈ പ്രാവശ്യം 4 മാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയപ്പോൾ എൻ്റെ ക്രിയാറ്റിൻ്റെ അളവ് 1.1, ഷുഗർ വളരെ നോർമൽ 160 170 എൻ്റെ ലെവല്. ആദ്യം ഷുഗറല്ല കേട്ടോ, BP pressure അതുപോലും പോയിട്ട് 120 120 MB. അതേമാതിരി കൊളസ്ട്രോള് വെരി വെരി നോർമലായി. തടിയാണെങ്കിൽ 90 കിലോ ഉള്ള ഞാൻ വെറും 74 കിലോനായി, 16 കിലോ കുറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഡോക്ടർക്ക് തന്നെ അത്ഭുതം. ഡോക്ടറിനോട് ചോദിച്ച് കീറ്റോ ആണോ? അതെ, ഞാൻ പറഞ്ഞു കീറ്റോ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും ഇല്ല, ഞാൻ അരി ഭക്ഷണങ്ങളൊക്കെ കംപ്ലീറ്റ് ആണ്ട് നിർത്തി, അത്രേ പറഞ്ഞുള്ളൂ. അപ്പം ഡോക്ടറും പറഞ്ഞു എൻ്റെ അടുത്ത്, ഇപ്പം നിങ്ങൾ അരിയൊക്കെ നിർത്തിയല്ലേ, നമ്മൾ പറയുമ്പോൾ നിങ്ങൾ അരി നിർത്താൻ പറഞ്ഞാലൊന്നും നിർത്തൂലല്ലോ എന്ന് മാത്രം പറഞ്ഞു. ഇപ്പം വളരെ ഹാപ്പിയാണ്. ഇപ്പം രണ്ടാം പ്രാവശ്യം പോകാൻ നിൽക്കുകയാണ്. അപ്പം ഷുഗർ ഒന്നരാടം ടെസ്റ്റ് ചെയ്യും, എൻ്റെ അടുത്ത് ടെസ്റ്റ് ചെയ്യുന്ന മെഷീനുണ്ട്, BP വെക്കുന്ന മെഷീനുണ്ട്, എല്ലാം ഇപ്പം ഈ നിമിഷം വരെ എല്ലാം റാഹത്തിലാണ്. പിന്നെ ഒരു ആൻജിയോപ്ലാസ്റ്റിക് ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ ബോഡി എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ധാരാളം തോന്നിയിട്ടില്ല. ആ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞവർ ശരിയാക്കി എന്ന് പറഞ്ഞ് അങ്ങനെ ശരിയാക്കിച്ചതാണ്. അപ്പോൾ അന്ന് എഴുതിയതാണ് ഒരു എക്കോസ്പ്രിൻ 150 150-ൻ്റെ, അത് ഇന്നും തുടർന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഹബീബ് സാർ തന്നെ പറയുന്നുണ്ട് എക്കോസ്പ്രിൻ പോലത്തെ ഗുളികകൾ നിർത്തണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്നെപ്പോലെ ഉള്ള ആൾക്കാർ ചിലപ്പം ഇത് പേടിച്ചിരിക്കും, എങ്ങനെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ നമ്മളിത് ചെയ്യുക, എങ്ങനെ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ നമ്മളിത് ചെയ്യുക, ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ പേടിച്ചിരിക്കും. ഞാൻ രണ്ടും കൽപ്പിച്ചാണ്ട് ചെയ്തത് തന്നെയാണ്. ഇപ്പം എനിക്കത് ചെയ്തുകൊണ്ട് ഹബീബ് റഹ്മാൻ സാറിൻ്റെ ഒരു ഈ ചാനൽ കണ്ട് അതിൻ്റെ വിവരങ്ങൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തുകൊണ്ട് എനിക്കെന്തോ ഒരു 5-6,000 രൂപന്റെ മരുന്നിൻ്റെ ആക്കം കിട്ടി. ഞാൻ 3 നേരം റീഫിൽ ഇൻസുലിനെ വാങ്ങിയിരുന്ന പെന്ന്, അത് 240 ഉറുപ്പ്യക്കാണ് ഒരു ലീഫ് വാങ്ങൽ. അതേമാതിരത്തെ ഒരു ലീഫ് ഏകദേശം എനിക്കൊരു ദിവസം 2 ദിവസമേ ഉണ്ടാവുള്ളൂ. അത് വേറൊരു 10 മില്ലി അടിക്കുന്ന ഒരു ഇൻസുലിൻ ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, പെട്ടിവിടെ ഉണ്ട് ഇവിടെ. അതും കൂടി ചെയ്തിട്ടും ഇത്ര ഗുളിക, പിന്നെ മൂത്രത്തിൻ്റെ സ്പീഡില്ലാത്തതിന് വേറൊരു ഗുളിക, അത് വേറെ ഒരുപാട് ഗുളികകൾ നിർത്തി. ഇപ്പം ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത് എക്കോസ്പ്രിൻ മാത്രമാണ്. ഷുഗറിൻ്റെ ഗുളികയില്ല, ഒരു ഇൻസുലിനില്ല, BP-ൻ്റെ ഒരു ഗുളികയും. ഈ 5 മാസം കൊണ്ട് എനിക്ക് വന്ന മാറ്റമാണ് ഇത്. ജനങ്ങൾ അറിയട്ടെ, ആർക്കെങ്കിലും ഉപകാരപ്രദമാവുമെങ്കിൽ അൽഹംദുലില്ലാ. ഈ വിവരം അറിയിക്കാനാണ് ഞാൻ ഇത് ഈ വോയിസ് ചെയ്തത്. പിന്നെ ഞാൻ മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. എൻ്റെ പേര് സൈദലവി. ഞാനിവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടുത്തൊക്കെ ചേളാരി അടുത്ത് പറമ്പിൽ പീടിക എന്ന് പറയും. അപ്പോൾ ആ സ്വദേശമാണ് ഉള്ളത്. ഞാൻ ഇന്നും മിംസിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഗൾഫിൽ 10-15 വർഷം ഉണ്ടായിരുന്നു. ഗൾഫിൽ നിന്ന് വന്നതിൻ്റെ ശേഷം 2, 3.5, 4 വർഷമായിട്ട് ഗൾഫ് ക്യാൻസൽ ചെയ്ത് പോകുന്നതാണ്. അപ്പം ഈ രോഗത്തിൻ്റെ പേരിൽ എൻ്റെ ഗൾഫും പോയി, ഷുഗർ കൊണ്ട് എൻ്റെ കിഡ്നിയും പോയി. ഇന്നിപ്പം ഞാൻ നിലനിൽക്കുന്നത് എൻ്റെ ഭാര്യൻ്റെ കിഡ്നിമേലാണ്. അപ്പോൾ അതും കൂടി കേട് വരാതെ സൂക്ഷിക്കണമെങ്കിൽ ഷുഗർ നോർമലാക്കണം എന്ന് പലപ്പോഴും ഡോക്ടർ പറയും. അപ്പം ഇപ്പോൾ ഒരു 5 മാസം ഇങ്ങോട്ടാണ് എൻ്റെ 15 വർഷത്തെ ജീവിതത്തിൽ എൻ്റെ ഷുഗർ ഈ LCHF diet മാർഗം തുടർന്നതിൻ്റെ പേരിൽ എനിക്കിപ്പോൾ 5 മാസം മാത്രമേ എൻ്റെ ഷുഗർ ഒരു മരുന്നും കഴിക്കാതെ നോർമലായത്. ഇതുവരെ ഇത്ര ഇൻസുലിനും ഗുളികയും ഒന്നും കഴിച്ചിട്ട് പോലും നോർമലല്ല. നോർമലാകാണെങ്കിലും പ്രശ്നമില്ല, എന്നിട്ട് പോലും നോർമലല്ലായിരുന്നു. അപ്പോൾ ഈ വിവരം, ഈ സന്ദേശം നിങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക. ഇത്ര മാത്രം ജനങ്ങൾ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ.